ബലാത്സംഗ കേസിൽ ഒളിവിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തി. പാലക്കാട് കുന്നത്തൂർമേടിലാണ് രാഹുലിന് വോട്ട്. പാലക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ബൂത്തിൽ 4:50-ഓടെയാണ് MLA അപ്രതീക്ഷിതമായി എത്തിയത്.
കൂക്കി വിളിച്ച CPM BJP പ്രവർത്തകർ. എല്ലാം കോടതിയുടെ മുന്നിലാണെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
എനിക്കെതിരെ പറയാനുള്ളത് ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. അപ്പോൾ ഇനി കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും സത്യം ജയിക്കുന്നുള്ളൊരു കോൺഫിഡൻസ്.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണല്ലോ.
ബാക്കിയെല്ലാം പിന്നെ പറയാം.
15 ദിവസമായിട്ട് ഒളിവിലായിരുന്നു.
ബാക്കിയെല്ലാം പിന്നെ പറയാം.
ഇതിനൊക്കെ പൂർണ്ണമായും പിന്തുണയാണ് ഈ പരാതി വരുന്നു, കേസ് വരുന്നു.
ബാക്കിയെല്ലാം പിന്നെ പറയാം. ഞാൻ പറഞ്ഞില്ല, കോടതി പറയേണ്ടത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് എതിരെ പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതും രണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട്, അല്ലേ? രണ്ടും കോടതിയുടെ മുൻപാകെയാണുള്ളത്. ഇനി കോടതിയാണ് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതും തീർപ്പുണ്ടാക്കേണ്ടതും. അതിനപ്പുറം എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല. എല്ലാം പറയാനുള്ളതെല്ലാം ഞാൻ കോടതിയിൽ പറയും. എനിക്കെതിരെ പറയാനുള്ളതും കോടതിയിൽ തന്നെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അത് ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അതിനപ്പുറം ഒന്നും ഞാൻ പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല.
ഇത്തരം പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് KPCC president പറയുന്നു.
തൽക്കാലം ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ രാഹുലിന് അങ്ങനെ ഒരു തോന്നലുണ്ട്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണോ?
തൽക്കാലം ഇതിനപ്പുറം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇതിനപ്പുറം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇത് പാലക്കാട് തുടരും. MLA എവിടെയെന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ട ഒരു ബാധ്യതയില്ലേ?
അത് വരും ദിവസങ്ങളിൽ മനസ്സിലാവുമല്ലോ.
അല്ല, 15 ദിവസമായി എവിടെയില്ല. പല വോട്ടർമാരും ചോദിക്കുന്നു MLA എവിടെയാണെന്ന്.
പ്രിയ ചേച്ചി, ഞാൻ ഇത്ര ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനപ്പുറവും ഇപ്പുറവും എന്നിൽ നിന്ന് കിട്ടില്ല.
അതായത് കൂടുതലൊന്നും പറയല്ലേ?
വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാവുമല്ലോ. അതിനകത്തൊരു തർക്കവും വേണ്ട. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഔദ്യോഗിക കാറിലെത്തി വോട്ട് ചെയ്ത ഉടൻ അതേ കാറിൽ പെട്ടെന്ന് മടങ്ങി. രാഹുലിനെതിരായ രണ്ട് കേസിലും അറസ്റ്റ് തടഞ്ഞതോടെ ഒളിവിലുള്ള രാഹുൽ പുറത്തേക്ക് വരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. 15 ദിവസത്തിന് ശേഷമാണ് രാഹുൽ ഒളിവിൽ നിന്ന് പുറത്തെത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. പരാതിക്ക് പിന്നിൽ സമ്മർദ്ദമുണ്ടെന്ന വാദം തള്ളിക്കളയാനാകില്ലെന്നും രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിച്ച കോടതി വ്യക്തമാക്കി. രാഹുൽ ബലാത്സംഗം ചെയ്തെന്ന കേസിനെയും പരാതിയെയും സംശയിച്ചാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. FIR register ചെയ്ത ശേഷം പരാതിക്കാരിയുടെ മൊഴിയെടുത്തതിൽ അസ്വാഭാവികതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ പരാതിക്ക് പിന്നിൽ സമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. യുവതിക്ക് പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യം ഇല്ലായിരുന്നുവെന്ന് മൊഴികളിൽ വ്യക്തമാണ്. കേസിനാസ്പദമായ സംഭവം നടന്ന ശേഷവും യുവതിയും രാഹുലും തമ്മിലുള്ള ഇൻസ്റ്റാ ചാറ്റുകളുണ്ട്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിക്കുമ്പോൾ ഉഭയകക്ഷി ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് സംശയമുണ്ട്. ചില സ്ക്രീൻഷോട്ടുകൾ മായ്ച്ചു കളഞ്ഞതും സംശയത്തിനിടയാക്കുന്നു. അതിനാൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ ബലാത്സംഗം നടന്നുവെന്ന് തെളിയിക്കാനാകില്ലെന്ന് കാണിച്ചാണ് മുൻകൂർ ജാമ്യം.
പറയാനുള്ള ആകെയുള്ള മറുപടി, ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം.
UTV news, Palakkad.